നമസ്കാരം, ThirdEye ന്യൂസിലേക്ക് സ്വാഗതം. പ്രായം വീണ്ടും റിവേഴ്സ് ഗിയർ. സുൽഫത്തിനൊപ്പം ചുള്ളനായി Mammootty. പുതിയ ഫോട്ടോസുകൾ ഇതിനകം ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. സിനിമാ താരങ്ങളുടെ പുത്തൻ ഫോട്ടോകളും വീഡിയോകളും ഞൊടിയിടയിൽ കൊണ്ട് വൈറലാകാറുണ്ട്, പ്രത്യേകിച്ച് സൂപ്പർ താരങ്ങളുടേത്. അത്തരത്തിൽ Mammootty ഒരു ആഘോഷത്തിൽ പങ്കെടുത്ത ഫോട്ടോകളും വീഡിയോകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയിരിക്കുകയാണ്. ദുബായിൽ ഒരു സുഹൃത്തിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു Mammootty. ഒപ്പം ഭാര്യ സുൽഫിത്തുമുണ്ട്. എം.എ. യൂസഫ് അലിയും പങ്കെടുത്ത വിവാഹ വിരുന്നിൽ നല്ല സ്റ്റൈലൻ ലുക്കിലാണ് Mammootty എത്തിയത്. പാന്റും വൈറ്റ് ഷർട്ടും ഒപ്പം സിൽവർ ചെയിനും ധരിച്ചെത്തിയ Mammootty യെ കണ്ട് അമ്പരന്നിരിക്കുകയാണ് ആരാധകർ. പ്രായം വീണ്ടും റിവേഴ്സ് ഗിയറാണല്ലോ മമ്മൂക്കയ്ക്ക് എന്നാണ് ആരാധകർ പറയുന്നത്. അതേസമയം ഭ്രമയുഗം എന്ന ചിത്രമാണ് Mammootty യുടേതായി റിലീസിനൊരുങ്ങുന്നത്. രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രത്തെയാണ് Mammootty അവതരിപ്പിക്കുക എന്നാണ് വിവരം. ഹൊറർ ത്രില്ലർ ജോണറിൽ ഒരുങ്ങുന്ന ചിത്രത്തിൽ സിദ്ധാർത്ഥ് ഭരതനും അർജുൻ അശോകനും പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. ചിത്രം ഫെബ്രുവരി 15-ന് തിയേറ്ററുകളിലെത്തും. ടർബോ എന്ന ചിത്രത്തിലാണ് നിലവിൽ Mammootty അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. വൈശാഖ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് മിഥുൻ മാനുവൽ തോമസ് ആണ്. വിദേശ ഫൈറ്റേഴ്സുമായുള്ള സ്റ്റണ്ടുകളും സിനിമയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. മധുരരാജയ്ക്ക് ശേഷം Mammootty യും വൈശാഖും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് Turbo. Entertainment desk, Third Eye News.